ചങ്ങായിമാരെ, ബിഗ് ബോസിന്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ സത്യം പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം വിശ്വസിക്കാതിരിക്കാവുന്ന രീതിയിലാണ് പ്രൊമോ കാണിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസത്തെ പ്രൊമോയിൽ തന്നെ ലാലേട്ടൻ വന്നിട്ട് ജാസ്മിനെ ഒക്കെ എടുത്തിട്ട് വറുത്ത് പൊരിക്കുന്ന പ്രൊമോ ഒക്കെയാണ് നമ്മൾ കണ്ടത്. പ്രൊമോ കൂടി നമ്മൾ കണ്ടപ്പോൾ മനസ്സിലായത് ലാലേട്ടൻ വന്നിട്ട് ജാസ്മിനെ പൊരിക്കും വറക്കും എന്നൊക്കെയാണ്. എന്നാൽ ഇന്നലത്തെ പ്രൊമോ അല്ലെങ്കിൽ ഈ പ്രൊമോയിലൊന്നും ഉണ്ടായിരുന്നതൊന്നല്ല ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് നമ്മൾ ബിഗ് ബോസിൽ കണ്ടിരുന്നത്. കാരണം അത്രത്തോളം ഒന്നും ഭരിക്കുന്നതോ വറക്കുന്നതോ ഒന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. പകരം ജാസ്മിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെയൊക്കെ ഉള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് കണ്ടത്. അപ്പോൾ പ്രൊമോ നമ്മൾ വിശ്വസിച്ചിട്ട് കാര്യമില്ല. എന്നിരുന്നാൽ പോലും ഇന്നത്തെ പ്രൊമോ കണ്ടപ്പോൾ അല്ലെങ്കിൽ ഇന്ന് പ്രൊമോ കണ്ടപ്പോൾ നാളത്തെ കളിയിൽ റോക്കി പുറത്ത് പോകുമെന്നാണ് പല ചാനലുകളിലും പറഞ്ഞു കേൾക്കുന്നത്. റോക്കി പുറത്തായിരുന്നു, റോക്കി പുറത്ത് പോകുമെന്നും അതും 98% ആൾക്കാർ പറയുന്നുണ്ട് റോക്കി പുറത്ത് പോകുന്നു. അത് കാരണം പ്രൊമോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. പ്രൊമോയിൽ റോക്കിയും പിന്നെ ഈ നമ്മുടെ സിജോയും തമ്മിൽ നല്ല രീതിയിൽ തന്നെ കട്ടക്കലിപ്പായിട്ട് റോക്കി അവസാനം പറയുന്നുണ്ട്, നീ എന്നെ തൊട്ട് നോക്കടാന്ന് പറയുമ്പോൾ സിജോ നല്ല കൂളായിട്ട് ഷോൾഡറിൽ കൂടി കൈ ഇടുന്നു. റോക്കി കൈ വലിച്ചടിക്കാൻ കാണിക്കണം, അടിച്ചോ ഇല്ലെന്ന് കാണിക്കണം, അടിക്കുന്ന കാണിക്കണ്ട്. അത് കട്ട സീനാണ്ട്. പിന്നെ നമുക്കറിയാവുന്ന ബിഗ് ബോസിൽ നമ്മൾ കയ്യാങ്കളി ആയിരുന്നെങ്കിൽ കയ്യാങ്കളിയൊക്കെ കളിച്ചു കഴിഞ്ഞാൽ അതിന് പുറത്താകും എന്ന് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം ഇത് ഇനി വെറുതെ തൊട്ടാലായാലും തലോടിയാലായാലും പോലും അത് പുറത്ത് പോകുന്നു. കാരണം അങ്ങനത്തെ ഒരു കളി ബിഗ് ബോസിൽ പാടില്ല, അത് തന്നെയാണ്. അപ്പം അതെന്താണ് എന്നാണ് ഇപ്പം എല്ലാവരും ചോദിക്കുന്നത്. എല്ലാവരും പറഞ്ഞത് റോക്കി പുറത്തു പോകുന്നതാണ്. ഇപ്പം ശക്തനായി കളിക്കുന്ന രണ്ട് പേരാണ്, ഷിജോ ആണെങ്കിൽ റോക്കി ആണെങ്കിലും. ഇന്നലത്തെ റോക്കിയുടെ പെർഫോമൻസ് ഒക്കെ കണ്ടപ്പോൾ റോക്കി ഫാൻസ് തന്നെ കുറേ കയറിയാണ്. കാരണം 6 വർഷത്തെ കഷ്ടപ്പാടാണ് റോക്കിയുടെ അന്ന് റോക്കി തന്നെ പറയുന്നുണ്ട്. എന്നാൽ റോക്കി പെട്ടെന്ന് തന്നെ വളരെ പെട്ടെന്ന് ചൂടാവുന്ന ടൈപ്പാണ്. ഇപ്പം ഈ പറയുന്ന ജാസ്മിൻ്റെയും ഈ പറയുന്ന ഗബ്രിയുടെയും വിഷയത്തിൽ തന്നെ റോക്കി വല്ലാത്ത രീതിയിൽ ചൂടായിട്ട് ചെന്ന് അവസാനം അവരെ തല്ലാൻ പറ്റാത്ത ഇതുകൊണ്ട് തന്നെ നേരിട്ട് ചെന്നിട്ട് ആ ബിഗ് ബോസിൻ്റെ ഒരു വസ്തു ഇടിച്ചു പൊളിക്കുന്നതായി നമ്മൾ കണ്ടതാണ്. അപ്പോൾ റോക്കിക്ക് തൻ്റെ ദേഷ്യം അടക്കി പിടിക്കാൻ കഴിയില്ല എന്നുള്ളത് നമ്മൾ അതിൽ കൂടി തന്നെ മനസ്സിലാക്കിയാണ്. അപ്പോൾ റോക്കി എത്രത്തോളം കൺട്രോൾ ചെയ്യാൻ പറ്റും അത്രത്തോളം കൺട്രോൾ ചെയ്ത് കളിക്കേണ്ട ഒരു പ്രോഗ്രാമിൽ ചെന്ന് നിന്നിട്ടാണ് ഇതുപോലെയുള്ള കയ്യാങ്കളി വരെ എത്തുന്നത്. ബിഗ് ബോസിൽ അനുവദിക്കാത്ത ഒരു കാര്യമാണ് കയ്യാങ്കളി. അപ്പോൾ സിജോനെ തല്ലുന്നതായിട്ടാണ് ഇന്നത്തെ പ്രൊമോ കാണിച്ചിരിക്കുന്നത്. തല്ലിയൊരു ഓക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ റിയൽ ആണെന്നുണ്ടെങ്കിൽ റോക്കി പുറത്തു പോകും. അതല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് മുമ്പത്തെ കണ്ട പോലെ തന്നെ ഒരു പ്രാങ്ക് ആയിരിക്കും. ചിലപ്പോൾ സിജോവും അതേപോലെ തന്നെ റോക്കിയും തമ്മിലുള്ള ഒരു തല്ല് വഴക്ക് എന്നൊരു പ്രാങ്ക് ആയിരിക്കാനും ചാൻസ് ഉണ്ട്. പ്രാങ്ക് ആണെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ പ്രാങ്ക് അല്ല എന്നുണ്ടെങ്കിൽ റോക്കി പുറത്തു പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ റോക്കിയെ പോലെ ഒരു ശക്തനായ ഒരു ഗെയിമറെ എന്തെങ്കിലും കാരണത്താൽ പുറത്ത് പോവാതെ അല്ലെങ്കിൽ സിജോ മാപ്പ് കൊടുക്കുകയോ അല്ലെങ്കിൽ റോക്കിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് റോക്കിനെ വീണ്ടും ആ കളി നിർത്തുകയോ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നിരുന്നാൽ പോലും നാളത്തെ പ്രൊമോ അല്ലെങ്കിൽ ഇന്ന് ഈ പ്രൊമോ കണ്ടിട്ട് നാളത്തെ ആ കളി കാണാൻ വേണ്ടി എന്നിരുന്നാൽ പോലും കൂടുതൽ ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കണ്ടാവും. കാരണം ലാലേട്ടൻ തന്നെ ഇന്ന് വന്നപ്പോൾ പറയണ്ടായിരുന്നു, ഇതുവരെയുള്ള സീസണിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള സീസണാണ് ഈ ബിഗ് ബോസ് 6 എന്ന് പറയുന്നത്. അപ്പോൾ ആ സീസണിനെ കുറച്ചും കൂടി പിടിച്ചിരിക്കാൻ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയിരിക്കുന്ന എപ്പിസോഡ് ആയിരിക്കുള്ളൂ ചിലപ്പോൾ നാളെ വരുന്നത്. കാരണം റോക്കി ഈ സിജോനെ കൈവെക്കുകയാണെങ്കിൽ അത് റിയൽ ആണെങ്കിൽ എന്തായാലും ഉറപ്പുള്ള കാര്യമാണ് റോക്കി പോകുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു മിറാക്കിൾ എന്ന പോലെ റോക്കിനെ ആ പ്രോഗ്രാമിൽ പിടിച്ച് നിർത്തും അല്ലെങ്കിൽ പിടിച്ചിരുത്തും എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നിരുന്നാൽ പോലും നാളെ നമുക്ക് കണ്ടറിയാം. ഇപ്പോൾ പല ചാനലുകളിലും വരുന്നത് തമ്മിലൊക്കെ കണ്ടു തന്നെ റോക്കി പുറത്തു പോയി എന്നാണ് പറയുന്നത്. ഇന്നലെ വരെ റോക്കി സൂപ്പർ സ്റ്റാർ, ഇടിവെട്ട് ഫാന്, റോക്കി ഈ പറഞ്ഞ പോലെ തന്നെ റോക്കി തൂക്കി എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്നത്തെ പ്രൊമോ കണ്ടപ്പോൾ റോക്കിയെ തൂക്കുമോ, അല്ലെങ്കിൽ റോക്കിയെ പുറത്താക്കുമോ, അല്ലെങ്കിൽ റോക്കി പുറത്ത് പോകുമോ, അല്ലെങ്കിൽ ഇന്ന് കണ്ട ഈ സിജോം റോക്കിയും തമ്മിലുള്ള റിയൽ ആണോ, അല്ലെങ്കിൽ അത് പ്രാങ്കാണോ എന്നൊക്കെ നമുക്ക് നാളെ കണ്ടറിയാം. എല്ലാം ഇനി റോക്കി പുറത്തു പോവുകയാണെങ്കിൽ കളി വേറെ ലെവലാവും, അല്ലെങ്കിൽ വേറെ രീതിയിലേക്ക് സഞ്ചരിക്കും. ഒരു ശക്തനായ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് എല്ലാവരും പറയണ്ടല്ലോ റോക്കി ക്ലീനാണ് എന്നാണ് പറയുന്നത്. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നു, കൃത്യമായിട്ടുള്ള കണ്ടന്റുകൾ ഉണ്ടാക്കുന്നു. അത് സ്ട്രോങ് കണ്ടന്റുകൾ ഉണ്ടാക്കുന്ന ഒരു സ്ട്രോങ് പ്ലെയറാണ്. ആ പ്ലെയറാണ് ഇപ്പം ഇതേപോലെയുള്ള തൻ്റെ ഈ ദേഷ്യം അടക്കി പിടിക്കാൻ കഴിയാത്തതുകൊണ്ട് പുറത്തു പോകാൻ പോകുന്നത്. പിന്നെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിനെ കുറിച്ച് നമ്മൾ പ്രത്യേകമൊന്നും പറയേണ്ട. മറ്റുള്ളവനെ എത്രത്തോളം പ്രൊവോക്ക് ചെയ്തിട്ട് അവരെ പറയുന്ന പ്രോഗ്രാമിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുക എന്നതൊക്കെ തന്നെയാണ് ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ റോക്കി പുറത്തു പോവുകയാണെങ്കിൽ സിജോൻ്റെ കളി പക്കയാണ്. സിജോ റോക്കിനെ അത്രത്തോളം പ്രൊവോക്ക് ചെയ്ത് താൻ എന്താണ് വിചാരിച്ചത് അത് നടത്തിയെടുത്തു എന്ന് തന്നെ പറയാം. അപ്പം സിജോ ഒരു ഗെയിമറാണ്. അത് മറ്റെല്ലാവരും റെഡ് കൊടി കൊടുത്തപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട് സിജോ പക്കാ ഒരു ഗെയിമറാണ്. അതേപോലെ റോക്കി പറഞ്ഞിരിക്കുന്നത് സിജോനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന ഒരു ബാച്ചാണ് സിജോക്ക് റോക്കി കൊടുത്തതും. അത് നമ്മൾ കണ്ടാണ്. അപ്പം എന്തായാലും ഇന്നത്തെ പ്രൊമോ കണ്ടിട്ട് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. പ്രൊമോ കണ്ടു വെച്ച് നോക്കിയാൽ റോക്കി പുറത്താണ്. ഇനി അതല്ല പ്രാങ്ക് ആണെന്നുണ്ടെങ്കിൽ റോക്കി ഉണ്ടാവും. എന്തായാലും നാളത്തെ കളി അല്ലെങ്കിൽ നാളത്തെ ഗെയിം എല്ലാവരും കാണാൻ ഒട്ടും മറക്കരുത്. കാരണം അത്രത്തോളം ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുള്ളൂ, അത്രത്തോളം എല്ലാ ആൾക്കാരും അത്രത്തോളം പ്രതീക്ഷിക്കുന്ന ഒരു പ്രോഗ്രാം ആയിരിക്കുള്ളൂ. 6 വർഷത്തെ റോക്കിയുടെ കഷ്ടപ്പാടുകൾ ഈ പറയുന്ന മൂന്നാമത്തെ വീക്കിൽ നഷ്ടമാകുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. ബൈ.